ഹലോ നമസ്കാരം, എ ജെ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മിനി വ്ലോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മളുടെ ഒരു വോട്ടിംഗ് ഡേ ആണ് ഉദ്ദേശിക്കുന്നത്. കുറുമ്പൻ അവിടെ വോട്ട് ചെയ്യാനായിട്ട് റെഡിയായിട്ട് വണ്ടിയിലൊക്കെ കയറിയിരിപ്പുണ്ട്. ഞങ്ങൾ പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. അവിടെ നിന്ന് നേരെ അമ്പനാകുളങ്ങര പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ വണ്ടി ചെറിയൊരു പണി തന്നു. വണ്ടിയുടെ സെൻസർ കംപ്ലൈൻറ്റ്. ഇനി അതിൻ്റെ പണിയിലാണ് നിൽക്കുന്നത്. ഒരു വിധത്തിലും അതൊന്ന് റെഡിയാക്കാനായിട്ട് ഒരു വിധത്തിലും പറ്റിയില്ല. അങ്ങനെ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാമെന്ന് കരുതി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണേ. പിടിപ്പത് പണി ചെയ്തിട്ട് ഒന്നും നടന്നില്ല. നേരെ വർക്ക്ഷോപ്പിലേക്ക് നേരെ പോയി. വർക്ക്ഷോപ്പിൽ പോയി ഇച്ചിരി പോസ്റ്റ് അടിച്ച് വണ്ടി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്നും പണി നടക്കുന്നില്ലായിരുന്നു. ഇച്ചിരി ഒരു അരമണിക്കൂർ വർക്ക്ഷോപ്പിലേക്ക് നിന്ന് ഞങ്ങളുടെ ടൈം ഇച്ചിരി പോയി. പിന്നെ സാരമില്ല എന്നുള്ള മട്ടിൽ ഞങ്ങൾ രണ്ടും അവിടെ നിന്ന് പോസ്റ്റ് അടിച്ച് നിന്നു. ലാസ്റ്റ് വണ്ടിയിൽ സെൻസർ അടിച്ച് സെൻസർ എടുത്ത് കളഞ്ഞു. അപ്പോഴാണ് വണ്ടിയിൽ സ്റ്റാർട്ടായത്. വണ്ടി സ്റ്റാർട്ടാക്കി നേരെ പോളിംഗ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. അവിടെ നിന്ന് പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പ്രൂവിനെ ഇറക്കി വണ്ടിയിൽ പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പ്രു ഞാനും കൂടെ നേരെ നടന്ന് പോളിംഗ് ബൂത്തിലേക്ക് ചെന്ന് വോട്ട് ചെയ്യാൻ പോവാണേ. അമ്പ്രു ആദ്യമായിട്ടാണ്, അവൻ്റെ ഒരു ആദ്യമായിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവനും എനിക്കും. എൻ്റെ ഒരു കന്നി വോട്ടായിരുന്നു ഇന്ന്. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് തീ ഇറങ്ങി വന്ന് നേരെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ മിനി വ്ളോഗ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.